എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നും ഒരു പത്ത് സെന്റൻസ് പഠിച്ചാലോ? റെഡിയല്ലേ എല്ലാവരും? അപ്പൊ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ സെന്റൻസ് നോക്കാം. ക്യാ തും കൽ ആവോഗേ? ക്യാ തും കൽ ആവോഗേ? അപ്പോ ഇതിനു മുമ്പ് നമ്മളൊരു ഫ്യൂച്ചർ ടെൻസിന്റെ വീഡിയോയില് പറഞ്ഞായിരുന്നു തുമ്മിന്റെ കൂടെ ഓഗേ എന്ന് നമ്മൾ ചേർക്കും എന്ന് ചോദിക്കുമ്പോൾ. അപ്പൊ ക്യാ തും കൽ ആവോഗേ, തും എന്ന് വെച്ചാൽ നിങ്ങൾ, കൽ നാളെ, ആവോഗേ വരുമോ, ഫ്യൂച്ചറിലെ കാര്യമാണല്ലേ, വരുമോ, ആവോഗേ, തും കൽ ആവോഗേ നിങ്ങൾ നാളെ വരുമോ. ഇനി അതിനെ ക്വസ്റ്റ്യൻ ആക്കാൻ നമ്മൾ ക്യാ ചേർത്ത് കൊടുക്കുക. അപ്പൊ എങ്ങനെയാവും? ക്യാ തും കൽ ആവോഗേ, നിങ്ങൾ നാളെ വരുമോ. Will you come tomorrow? Will you come tomorrow? ക്യാ തും കൽ ആവോഗേ, നിങ്ങൾ നാളെ വരുമോ. Will you come tomorrow? Clear അല്ലേ? തും യഹാം കേസേ, തും യഹാം കേസേ. തും മീൻസ് നിങ്ങൾ, യഹാം ഇവിടെ, കേസേ എങ്ങനെ, നീ എങ്ങനെ ഇവിടെ വന്നു അല്ലെ? ഒരാളെ പെട്ടെന്ന് കാണുമ്പോ ആ നീ എന്താ ഇവിടെ നമ്മൾ ചോദിക്കാറില്ലേ? അപ്പോ തും യഹാം കേസേ, നീ എങ്ങനെ ഇവിടെ വന്നു. How you come here, how you come here. തും യഹാ കേസേ, നീ എങ്ങനെ ഇവിടെ വന്നു, നീ എന്താ ഇവിടെ അല്ലേ? മേ ജാൻതാ who, may ഞാൻ, ജാൻതാ who അറിയാം. അപ്പൊ പ്രസന്റിൽ പറയുന്ന സെന്റൻസ് ആണിത്. മേ ജാൻതാ who അല്ലെ? ജാന മീൻസ് അറിയുക, അറിയാം അല്ലെ? അപ്പൊ ജാൻതാ who എന്ന് പറഞ്ഞാ എന്താ? ആ അറിയാം. മേം വരുമ്പോഴാണ് എന്തെങ്കിലും ഹും വരേണ്ടത്. മേ ജാൻതാ who എനിക്കറിയാം അല്ലെ, I know. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ സംസാരങ്ങൾക്കിടയിൽ വരുന്ന മിക്കപ്പോഴും വരാറുള്ള ഒരു സെന്റൻസ് ആണിത്, ആ എനിക്കറിയാം അല്ലെ? അപ്പൊ എങ്ങനെ പറയാം? മേ ജാൻതാ who എനിക്കറിയാം, I know. യേ മേരാ ഭായി ഹെ, യേ മേരാ ഭായി ഹെ, യേ മേരാ ഭായി ഹെ. അപ്പോ ഒരാളെ പരിചയപ്പെടുത്തി കൊടുക്കണമെങ്കിൽ നമ്മൾ പറയുവാണ് ഇതെന്റെ സഹോദരനാണ്. അപ്പൊ എങ്ങനെ പറയും? യ ഇത്, മേരാ ഭായി എന്റെ സഹോദരൻ അല്ലെ, മേരാ ഭായി ഹേ ആണ്, യ മേരാ ഭായി ഹേ ഇതെന്റെ സഹോദരനാണ്, this is my brother. ഇനി നമ്മുടെ ചേട്ടനാണെങ്കിലോ യ മേരെ ഭയ്യ ഹേ, ഭായി പറയില്ല അവിടെ, ഭയ്യ അല്ലെ, നമ്മളെക്കാൾ എൽഡർ ആണ്. അപ്പോ മേരെ ഭയ്യ. ഇവിടെ എങ്ങനെയാ വന്നത്? യ മേരാ ഭായി ഹേ. ചേട്ടനാണെങ്കിൽ യ മേരെ ഭയ്യ ഹേ. ഇനി ചേച്ചിയാണെങ്കിൽ യ മേരി ദീദി ഹേ. ഓക്കെ, ബഹനാണെങ്കിൽ യ മേരി ബഹൻ ഹേ. ബഹന്റെ അവിടെ നമ്മൾ ഹേക്ക് കുത്ത് കൊടുക്കണ്ട, ദീദി ആണെങ്കിൽ ഹേയുടെ കൂടെ കുത്ത് വരും. ഓക്കെ, എന്തെങ്കിലും ഹേയുടെ കൂടെ കുത്തിടണം.
ഇസെ ഗിറ്റാർ ബജാന അച്ഛാ ലഗ്താ ഹെ. ഇസെ ഗിറ്റാർ ബജാന അച്ഛാ ലഗ്താ ഹെ. ഇസെ എന്ന് വെച്ചാൽ ഇവന്, ഗിറ്റാർ ബജാന പ്ലേയിങ് the guitar, അതായത് ഗിറ്റാർ എന്ന് പറയുന്ന ഇൻസ്ട്രുമെന്റ് വായിക്കുക, പ്ലേ ചെയ്യുക. ഗിറ്റാർ ബജാന അച്ഛാ ലഗ്താ ഹെ ഇഷ്ടമാണ് അല്ലെ? അച്ഛാ ലഗ്ന ഇഷ്ടപ്പെടുക, അച്ഛാ ലഗ്താ ഹെ ഇഷ്ടമാണ്. ഇസേ ഗിറ്റാർ ബജാന അച്ഛാ ലഗ്താ ഹെ, ഇവന് ഗിറ്റാർ വായിക്കാൻ ഇഷ്ടമാണ്. He likes to play guitar. He likes to play guitar. നമുക്കിവിടെ വേറെ ഇൻസ്ട്രുമെന്റിന്റെ പേരൊക്കെ എഴുതാം കേട്ടോ. ബാൻസുരി എന്ന് വെച്ചാൽ എന്താ? ഓടക്കുഴൽ. അങ്ങനെ നമുക്ക് ഏത് ഇൻസ്ട്രുമെന്റിന്റെ പേര് വേണമെങ്കിലും നമുക്കിവിടെ ഗിറ്റാറിന് പകരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കേസരി ബനാവോ. കേസരി കഴിക്കുന്ന ഒരു ഫുഡാണ് അല്ലേ? അപ്പോ കേസരി ബനാവോ, കേസരി ഉണ്ടാക്കൂ, ബനാന ഉണ്ടാക്കുക. അപ്പൊ ഒരാളോട് പറയുവാണ് കേസരി ഉണ്ടാക്കൂ, അല്ലെങ്കിൽ അമ്മയോട് പറയുവാണ് അമ്മ കേസരി ഉണ്ടാക്കൂ എന്നെങ്ങനെ ചോദിക്കാം? ആ കേസരി ബനാവോ, കേസരി ഉണ്ടാക്കൂ. മേക്ക് കേസരി, കേസരി ബനാവോ, കേസരി ഉണ്ടാക്കൂ, മേക്ക് കേസരി. ഓക്കെ, അടുത്ത സെന്റൻസ് നോക്കാം. കമര സാഫ് കരോ. കമര സാഫ് കരോ. കമര സാഫ് കരോ. കമര മീൻസ് മുറി, സാഫ് കർണ വൃത്തിയാക്കുക. അപ്പോ മുറി വൃത്തിയാക്കൂ എന്നെങ്ങനെ പറയാം? കമര സാഫ് കരോ. ഓക്കെ, കമര സാഫ് കരോ, മുറി വൃത്തിയാക്കൂ, ക്ലീൻ the room. ഇനി കമര എന്നുള്ളതിന് പകരം അടുക്കളയാണെങ്കിലോ രസോയി, അടുക്കള, കിച്ചൺ, അതിന് നമ്മള് രസോയി. അപ്പൊ രസോയി സാഫ് കരോ, അടുക്കള വൃത്തിയാക്കൂ, ക്ലീൻ the kitchen, അങ്ങനെയും പറയാം. അപ്പൊ നിങ്ങക്ക് ആ റൂമിന് പകരം മറ്റ് വാക്കുകൾ ആഡ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എവിടെയാണോ ക്ലീൻ ചെയ്യേണ്ടത് അവിടെ ആ പേര്, ആ സ്ഥലത്തിന്റെ പേര് നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്യാവുന്നതാണ്. ടോയ്ലറ്റ് ആണെങ്കിൽ ആ ശൗചാലയം എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ ടോയ്ലറ്റ് എന്നായാലും കൊടുക്കാം. അപ്പോ ടോയ്ലറ്റ് സാഫ് കരോ, ടോയ്ലറ്റ് വൃത്തിയാക്കൂ, ക്ലീൻ the toilet. അപ്പൊ ഏതാന്ന് വെച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുത്ത് സെന്റൻസ് നിർമ്മിക്കാവുന്നതാണ്. ഉസെ ജഗാവോ മത്. ഉസെ ജഗാവോ മത്. ജഗാന ഉണർത്തുക. ഒരാളെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തുന്നതിനെ നമ്മൾ എങ്ങനെയാ ഹിന്ദി പറയുന്നത്? ജഗാന അല്ലെ? അപ്പോ ഉണർത്തണ്ട എന്ന് പറയാനോ ജഗാവോ മത്. ഓക്കെ, ജഗാവോ മത്. ഉസേ ജഗാവോ മത്. ഉസേ എന്ന് വെച്ചാ എന്താ? അവനെ അല്ലെങ്കിൽ അവളെ. ഉസേ ജഗാവോ മത്, അവനെ ഉണർത്തണ്ട അല്ലെങ്കിൽ അവളെ ഉണർത്തണ്ട. ഇംഗ്ലീഷിൽ don't wake him up. Don't wake him up.
ഇനി അത് പെൺകുട്ടിയെ ആണെങ്കിലോ ഹിമ്മിന് പകരം ഹെർ എന്നാക്കിയാൽ മതി കേട്ടോ. Don't wake her up. Don't wake her up. അപ്പൊ നമ്മളിപ്പോ പഠിച്ചു മത് എന്നുള്ള വാക്ക് ഡോണ്ട് എന്നുള്ള അർത്ഥമാണ്, അരുത് അല്ലെ. മത് ജായേ എന്ന് വെച്ചാ എന്താ? ജാന മീൻസ് പോകുക, ജായേ എന്താ? പൊക്കോളൂ അല്ലെ, പൊയ്ക്കോളൂ. മത് ജായേ പോകല്ലേ അല്ലെ, പോകല്ലേ. മത് ജായേ പോകല്ലേ, നമ്മൾ അരുത് പോകരുത് എന്നുള്ള അർത്ഥത്തിൽ പറയുവാണ്. മത് ജായേ പോകല്ലേ. Don't go, don't go. മത് ജായേ പോകല്ലേ, don't go. Jithin our Nitin Bhai hey. Jithin our Nitin Bhai ഹേ. എന്താണ് അർത്ഥം? ജിതിൻ our Nitin. Our എന്ന് വെച്ചാൽ എന്താ? ആൻഡ് എന്നുള്ള മീനിങ്ങാ. ജിതിനും നിതിനും, ജിതിൻ ആൻഡ് നിതിൻ. ജിതിൻ our Nitin Bhai hey. Bhai എന്ന് വെച്ചാ ബ്രദേഴ്സ് ആണ് അല്ലെ, ഭായി. അപ്പോ ജിതിൻ our Nitin വരുമ്പോ അവിടെ പ്ലൂറൽ ആയതുകൊണ്ടാണ് അവിടെ ഹേക്ക് കുത്ത് വന്നിരിക്കുന്നത്. ജിതിൻ our Nitin Bhai ഹേ. ജിതിനും നിതിനും സഹോദരങ്ങളാണ്. ഓക്കെ, ജിതിൻ our Nitin Bhai ഹേ. ജിതിനും നിതിനും സഹോദരങ്ങളാണ്. Jitin and Nitin are brothers. Jitin and Nitin are brothers. അപ്പൊ ഇന്നത്തെ പത്ത് സെന്റൻസുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.